ഹായ് ഹലോ. അപ്പം നമ്മളിന്നേ ഒരു കൊച്ചു പരിപാടിക്ക് ഇറങ്ങിയതാ. വീട്ടിൽ വന്നതാ നമ്മളെ. അപ്പം എൻ്റെ വീട്ടിൽ വന്നതാ. അപ്പം വന്നപ്പോൾ ഇവിടെ കുറേ സംഭവം, കുറേ ദിവസം കൊണ്ട് ഞാൻ തപ്പി നടക്കാം. മഴക്കാലം ആകുമ്പോഴേ നമുക്ക് ഇവനെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ നോക്കിയേ, നിറച്ച് മോസുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ കത്തിയൊക്കെ എടുത്തോണ്ട് വെളിയിൽ ഇറങ്ങിയതാ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കാം. എന്തിനാണെന്നറിയാമോ? ഇത് നമ്മൾ ചെറിയ ടെറേറിയം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതിനകത്ത് നമുക്ക് ഇവനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇത് ഇത് നിങ്ങളിന്ന് കാണിക്കാം, ടെറേറിയം ചെയ്യുന്നതും നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഇവന്മാരെല്ലാം ഇവിടുന്ന് ഇളക്കിക്കൊണ്ട് പോകണം. അപ്പം ഇളക്കുവാണേ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു എല്ലായിടവും ഉണ്ടാവും. ഇവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ടെറസിൻ്റെ കംപ്ലീറ്റും മോസാണ്. പക്ഷെ ഈ ത ഈ മഴയുള്ളപ്പോൾ മാത്രമേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അങ്ങ് വീണ്ടും പഴയ പോലെ ആകും. നമുക്ക് നല്ല പായ പാള പോലെ ഇളക്കിയെടുക്കണം, എന്നാലേ നമുക്ക് കല്ലിലൊക്കെ നന്നായിട്ട് സ്റ്റഫ് ചെയ്തൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. ഇതാ നോക്കി, കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഇനിയുണ്ട് കേട്ടോ ബായോ, വേറൊരു സംഭവം കാണിക്കാം. ഇതാ നോക്കി, ഇവിടെ ഞാൻ കുറേ ചെറിയ ചെറിയ പീസുകൾ കണ്ടുവച്ചിട്ടുണ്ട്. കല്ലുകളിലെല്ലാം പിടിച്ചിരിക്കുകയാണേ. നോക്കി എന്ത് ഭംഗിയുണ്ട്. ഇവന്മാരെയൊക്കെ നമുക്കിന്ന് ഇവിടുന്ന് പൊക്കാം. പൊക്കിയിട്ട് നമുക്ക് നമ്മുടെ ചെറിയ ടെറേറിയംസിലൊക്കെ നമുക്കിന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ നിങ്ങൾക്കൊക്കെ ഉണ്ടോ? അപ്പം നമുക്കിതൊക്കെ ചെയ്യാം കേട്ടോ, ഒരുമിച്ച് ചെയ്യാമേ. Okay, bye bye.